Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. ഇത് ചെറിയൊരു വീഡിയോ ആണ്. നമ്മളിത് എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇച്ചിക്കുട്ടിൻ്റെ ബർത്ത്ഡേക്ക് നമ്മളിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന ദിവസത്തെ വ്ളോഗാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നേരെ പേട്ടയ്ക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ പേട്ടയ്ക്ക് പോയി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ ഇന്ന് പോവാണ്.
അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള
ഫുഡിന് വേണ്ടി മെയിനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത് ചോറ്, ചോറിൻ്റെ കൂടെ സാമ്പാർ, മോര്, തോരന്, അതുപോലെ ബീഫ്, മീൻകറി, അങ്ങനത്തെ ഉള്ള ഐറ്റംസാണ് കേട്ടോ മെയിനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം ഒരു ചെറിയ ഒരു മീൽസ് പോലെ അങ്ങനെയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മീൻ ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീനില്ലേ, തള, അങ്ങനത്തെ ടൈപ്പാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ വാങ്ങിച്ചു അവിടുന്ന്. സാധാരണ നമ്മൾ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത് എല്ലാ തവണയും കേട്ടോ. അപ്പോൾ മീൻ വാങ്ങി ഇനി നമ്മൾ നേരെ പോകുന്നത് കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് കേട്ടോ.
നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് മണവാട്ടിയിൽ നിന്ന്
എടുക്കാമെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി നേരെ മണവാട്ടിയിലേക്ക് പോകുന്നു. അവിടുന്ന് കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ്, കുറച്ച് ബലൂൺസ്, അതുപോലെ തന്നെ മെയിനായിട്ടും കുറച്ച് ലെറ്റേഴ്സ്, നമ്പർ 2 എന്നൊക്കെ എഴുതാനുള്ള ലെറ്റേഴ്സ്, പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടൊരു ബലൂൺ, അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ളത്. കൂടുതൽ ഐറ്റംസും എല്ലാം നമ്മൾ എഴുതി എല്ലാം മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് അവളത് പൊട്ടിച്ച് കളയുമെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ തലയിൽ വെക്കത്തില്ലേ തൊപ്പി, അപ്പോൾ അങ്ങനത്തെ ഐറ്റംസാണ് മെയിനായിട്ടും എടുക്കുന്നത്. അപ്പം ഞങ്ങളവിടെ ചെന്നു ഓരോന്നൊക്കെ സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. മെയിനായിട്ടുള്ള ഡ്രസ്സിൻ്റെ കളർ കിട്ടുമോ നമ്മൾ നോക്കി, പക്ഷേ അതിൻ്റെ എക്സാക്ട്ലി ആ സെയിം ആയിട്ടുള്ള കളറൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഉള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. പിന്നെ തൊപ്പി ഇതാണ്, തൊപ്പി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവന് ഭയങ്കര നിർബന്ധം, അതുകൊണ്ട് ഞങ്ങൾ ഒരു തൊപ്പിയും കൂടെ എടുത്തു. അപ്പോൾ അതൊക്കെ വെറുതെ അവൻ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ചന്തയിൽ നിന്നാണ് നമ്മൾ കുറച്ച് മീറ്റ് ഐറ്റംസ്, അങ്ങനെ വെജിറ്റബിൾസ് അതൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അവിടുന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും മാള് ഓർഡർ ചെയ്ത ആ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇച്ചുവിന് വാങ്ങിച്ചത് ഒരു സൈക്കിളാണ് കേട്ടോ. അപ്പം സൈക്കിളിൻ്റെ പാർട്സായിട്ടാണ് അത് വന്നേക്കുന്നത്. ഇനി അവരതെല്ലാം എടുത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. കുറേ ഐറ്റംസൊക്കെ അവൾ അതിലൂടെ ഇതിലൂടെയൊക്കെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. ഇത് ഒരു വീഡിയോ ഉണ്ട്, അപ്പോൾ അതനുസരിച്ച് അവർ എല്ലാം ഒന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണ്.
ഇതൊരു ബ്ലൂ കളർ സൈക്കിളാണ് കേട്ടോ. അപ്പോൾ അവൾ ഇതിലൂടെയൊക്കെ ഓടിച്ചുകൊണ്ടൊക്കെ നടന്നോളൂല്ലോ. പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഇങ്ങനത്തെ ഐറ്റംസാണല്ലോ കൂടുതലും ഇഷ്ടം. വണ്ടികൾ,
ഇച്ചുവിന് അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണ് ഇഷ്ടം കേട്ടോ. കൂടുതലും ഈ പാവകൾ, വണ്ടികൾ, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതെല്ലാം ഫിറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് പിന്നെ നമുക്ക് വൈകുന്നേരം സ്പെഷ്യലായിട്ട് അമ്മച്ചിയുടെ ബർത്ത്ഡേ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ
അപ്പം ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്തു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.